റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ അൺഫോളോ ചെയ്തേക്ക്.
ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലേ മുഖക്കുരു, അല്ലെങ്കിൽ മുഖക്കുരു വന്നു പോയ പാടുകളൊക്കെ. അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനും അതേപോലെ നമ്മുടെ acne spots, dark spot, discolouration ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. തികച്ചും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ് ഇത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. അത് മാത്രമല്ല, നിങ്ങൾ വീക്ക്ലി 2 ടൈംസ് വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം.
മുഖത്തെ കുരുക്കളും മുഖത്തെ പാടുകളൊക്കെ ബുദ്ധിമുട്ടിയിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. ഇത് ഓയിലി സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഒന്നാണ് കേട്ടോ. മൂപ്പെത്താത്ത 20 പേരയിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഓറഞ്ചിനേക്കാൾ ഒരുപാട് വൈറ്റമിൻ സി ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അത് 2 ടീസ്പൂൺ പേസ്റ്റ് നമുക്ക് എടുക്കാം. അതിലോട്ട് 2 ടീസ്പൂൺ മുൾത്താണി മിട്ടി, 1 ടീസ്പൂൺ റോസ് വാട്ടറോട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്ലീനായ ഫേസിലോട്ട് ഈ ഒരു പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. റിച്ച് ആൻറ്റി ഓക്സിഡൻസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഫ്രീ റാഡിക്കൽസ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് ഫൈൻ ലൈൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. കൂടാതെ anti microbial, anti inflammatory properties ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്കാർസ്, പിഗ്മെൻറ്റേഷൻ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫേസിൽ നമുക്ക് ആ ഒരു ഈർപ്പം, മോയ്സ്ചറൈസിങ് നിലനിർത്താനും ചുളിവുകളൊക്കെ വരാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഒരേപോലെ യൂസ് ചെയ്യാം. എന്നാലും നിങ്ങളതൊരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെവിയുടെ പുറകിലോ അല്ലെങ്കിൽ നെക്കിൻ്റെ ബാക്ക് സൈഡിലോ ആയിട്ട് നമുക്കൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഇറിറ്റേഷനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുൾത്താണി മിട്ടി നിങ്ങൾക്ക് അറിയാലോ, നല്ലൊരു എക്സ്ഫോലിയേറ്ററാണ്. സ്കിന്ന് നല്ല ടൈറ്റൻ ചെയ്യാനും അതേപോലെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ ഏജ് ആവുന്നതിന് മുന്നേ നമ്മുടെ ഫേസിൽ ചുളിവുകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ഈ പേരയില വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒരു ഓപ്പൺ പോഴ്സ്, ഈ കുഴി പോലെ കാണുന്നതൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ബ്ലെമിഷസ് റെഡ്യൂസ് ചെയ്യാനും ഫേസിലുണ്ടാകുന്ന ഒരു ബാക്ടീരിയസ് അതൊക്കെ റെഡ്യൂസ് ചെയ്യും, ഇമ്പ്യൂരിറ്റീസ് ഒക്കെ റിമൂവ് ചെയ്ത് സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. നല്ലൊരു എക്സ്ഫോലിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഫസ്റ്റ് യൂസിൽ തന്നെ കിടിലൻ റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് അത്ര റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Love and bye.